വീണ്ടും ഞെട്ടിച്ച് നൗഷാദിക്ക. ഇദ്ദേഹത്തെ അറിയാത്ത മലയാളികൾ വളരെ ചുരുക്കമായിരിക്കും. പ്രളയകാലത്ത് തൻ്റെ കടയിലെ സാധനങ്ങൾ മുഴുവനും വസ്ത്രങ്ങൾ മുഴുവനും ആ പ്രളയബാധിതർക്ക് കൊടുത്തതാണ് ഇദ്ദേഹം. ഇപ്പോൾ വയനാട്ടിലെ ആ ഒരു ദുരന്തത്തിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കടയിലെ വസ്ത്രങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. ഞാൻ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഇതും നമ്മൾ അതിജീവിക്കും, വയനാടും നമ്മൾ അതിജീവിക്കും. കാരണം എന്താ അറിയോ, നമ്മൾ മലയാളികളാണ്. ഇതെൻ്റെ കോൺഫിഡൻ്റ് അല്ല, ഇതെൻ്റെ അഹങ്കാരമാണ്. ഇവിടെ എന്ത് സംഭവിച്ചാലും അത് നമ്മൾ അതിജീവിക്കും. അങ്ങനെ അതിജീവിച്ച പാരമ്പര്യമാണ് നമ്മൾ മലയാളികൾക്കുള്ളത്. അതിനുള്ള ഏറ്റവും വലിയ കാരണം എന്താ പറയുക, നൗഷാദിക്കയെ പോലെയുള്ള ഒരുപാട് നന്മ മനസ്സുകൾ, നന്മ നിറഞ്ഞ ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. അത് തന്നെയാണ് നമ്മുടെയൊക്കെ ഏറ്റവും വലിയ ധൈര്യവും കോൺഫിഡൻറ്റും അഹങ്കാരമൊക്കെ. എന്തായാലും വയനാടും നമ്മൾ അതിജീവിക്കും, ഒരു സംശയം വേണ്ട, വയനാടും നമ്മൾ അതിജീവിക്കും. ഇനി നാളെ വേറെ എവിടെയെങ്കിലും ഉണ്ടായാൽ, ഉണ്ടാവാതിരിക്കട്ടെ, ഉണ്ടായാൽ അതും നമ്മൾ അതിജീവിക്കും. കാരണം നമ്മൾ മലയാളികളാണ്. നമ്മളൊരു പ്രശ്നം വന്നാൽ നമ്മൾ ഒറ്റക്കെട്ടാണ്. അവിടെ നമ്മൾ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നമ്മൾ നോക്കാറില്ല, നമ്മൾ ഒറ്റക്കെട്ടാണ്. ഇതുപോലുള്ള ആളുകൾക്ക് ദൈവം നല്ലത് മാത്രം വരുത്തട്ടെ.